കണ്ണിൽ 30,000 ലെൻസുകളുള്ള ജീവി ഏത്? ചിലന്തി, പരുന്ത്, തുമ്പി, നീരാളി. ഉത്തരം തുമ്പി. ഏത് ബ്ലഡ് ഗ്രൂപ്പാണ് രോഗങ്ങളെ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്നത്? AB, A, B, O. ഉത്തരം ഒ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സിനിമ നിർമ്മിക്കുന്ന രാജ്യമേത്? ദക്ഷിണ കൊറിയ, ജപ്പാൻ, അമേരിക്ക, ഇന്ത്യ. ഉത്തരം ഇന്ത്യ. ക്ഷീണമകറ്റാൻ ഏറ്റവും ഉത്തമമായ പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, പാവയ്ക്ക. ഉത്തരം ബീറ്റ്റൂട്ട്. ചന്ദ്രപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയമെത്ര? 0.3 second, 1 minute, 1.3 second, 1.3 minute. ഉത്തരം 1.3 സെക്കൻഡ്. ചീവീടിന്റെ ചെവി എവിടെയാണ്? തല, ചിറക്, ഉദരം, കാൽ. ഉത്തരം കാൽ.